ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ അടീനിയെ ഒന്ന് കാണാൻ നമ്മൾ കേട്ടോ. അതിനിപ്പം ഇന്നൊരു വളവും കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തെഗ് വന്നിട്ടുണ്ട്. തെഗിനും അതിൻ്റെ വന്ന ലീഫിനൊന്നും ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും കാരണം ജൈവ സ്ലറി കൊടുത്തിട്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും വന്ന് നോക്കിയിട്ടില്ല. ചിലതിനൊക്കെ അതേപോലെ ലീഫൊക്കെ വന്നിട്ടുണ്ട്, ചിലതൊക്കെ വരുന്നുള്ളൂ. പലതും പല പോലെയാണ്. എന്നാലും അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ടൊക്കെ ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നും രണ്ടൊക്കെ തെഗ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ നല്ല ലീഫായിക്കണു. കുറേശ്ശല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് വളം കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ പിന്നെ കുറച്ചേ ഉള്ളൂ എൻ്റെ കയ്യിലത് കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് വളം കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തെഗൊക്കെ ഒന്ന് വന്നത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ തെഗൊക്കെ ഒന്ന് ആദ്യം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്ക് കണ്ടോളി. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മളതും പൂക്കുമെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. നമ്മളെ ഈ വളം കൊടുത്തിട്ട് അപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ വളം, എപ്സം സാൾട്ടാണ് കൊടുക്കണത് കേട്ടോ. കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ ചെടികൾക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഇത്രേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കാൻ തന്നെ ചിലപ്പോൾ തികയൂല. എന്നാലും ഉള്ളത് എല്ലാത്തിനും കൂടെ ഒപ്പിച്ച് കണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാങ്ങി കൊണ്ടുവന്നിട്ട് വേണേ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി വളം കൊടുക്കുക. അപ്പോൾ അത് കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ ഈ ഉള്ളത് ആണ് ഒപ്പിച്ച് കണ്ട് എല്ലാത്തിനും ഒന്നാണ് ഇട്ട് കൊടുത്ത് കണ്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് എന്നിട്ട് വെള്ളം നനച്ച് കൊടുത്താലേ ഇനി തെഗൊക്കെ വരും. ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഡിസംബറും കഴിഞ്ഞു. ഒരു മാസമായി. ഡിസംബർ ഒന്നാം തീയതിയാണ് നമ്മളിത് പ്രൂൺ ചെയ്തത്. അപ്പോൾ മുപ്പത് ദിവസം കൊണ്ട് ലീഫുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനി അതൊന്ന് ലീഫൊക്കെ ഒന്ന് ഒന്നും കൂടി വളർന്ന് ഇതാകുമ്പോഴത്തേന് നമുക്ക് പൂക്കാനുള്ള വളം കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ പൂവ് ഉണ്ടായിക്കോളേ. ഒന്ന് രണ്ട് വളം കൂടിയും കൊടുത്താൽ മതി, രണ്ടാഴ്ചയും കൂടി കേട്ടോ വളർച്ചക്കുള്ളത്.
അപ്പോൾ എല്ലാത്തിനും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ആഴ്ചത്തെ വളം എപ്സം സാൾട്ടാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Okay, thank you for watching.